ഇങ്ങനെ ഇരുന്ന് പഠിപ്പിക്കാറുണ്ട് സുഖേ. ആ
ഓക്കെ, അതൊക്കെ ഓക്കെ, റെഡി, കൊടുത്തോട്ടെ? ഓക്കെ.
ഹലോ, കേൾക്കുന്നുണ്ടല്ലോ? ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, സോ ലൈവ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയണതേ വുഡ് വെച്ചിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. അതായത് would have plus V3 form. ഇപ്പം എത്ര പേരുണ്ട് ഇപ്പം ലൈവില് നോക്കട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ would have plus V3 form ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ വുഡ് have plus V3 ഫോമിൻ്റെ അർത്ഥം എന്ന് പറയണത് നമ്മൾ നിശ്ചയിച്ചു വച്ചിരുന്നൊരു കാര്യം. ഓക്കെ, യൂട്യൂബിൻ്റെ ഏതാ? ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ നിശ്ചയിച്ചു വച്ചിരുന്ന ഒരു കാര്യം സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല എങ്കിലാണ് നമ്മൾ എന്ത് പറയുക, ഈ would have plus V3 form വെച്ചിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ കറക്റ്റ് മലയാളം എന്ന് പറയണത് നമ്മളുടെ നാട്ടിൽ പറയുന്ന ഒരു ഭാഷ എന്ന് പറയണത് പോയേനെ, വന്നേനെ, ഇങ്ങനെയൊക്കെ പറയില്ലേ, പോയേനെ വന്നേനെ എന്നൊക്കെ പറയുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് would have plus V3 form use ചെയ്യാം. ചില നാട്ടിലെ കറക്റ്റ് ആയിട്ടുള്ള മലയാളം ട്രാൻസ്ലേഷൻ എന്ന് പറയണത് പോകുമായിരുന്നു, വിളിക്കുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ട്രാൻസ്ലേഷനെയാണ് നമ്മൾ would have plus V3 form എന്ന് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവില്ല എന്നറിയാം, ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സോ ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ പഠിക്കുമായിരുന്നു. എങ്ങനെ പറയും? ഞാൻ, ഐ, അതിനുശേഷം വുഡ് have, അല്ലെങ്കിൽ ഞാൻ പഠിച്ചേനെ, I would have studied. V3 ചേർക്കണം കേട്ടോ. ഹാസ് have എവിടെ വന്നാലും നമ്മൾ എന്ത് ചേർക്കണം? V3 form ചേർക്കണം കേട്ടോ. So I would have studied, ഞാൻ പഠിച്ചേനെ. I would have studied, ഞാൻ പഠിച്ചേനെ. ഓക്കെ, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല എന്ന് കൂട്ടിച്ചേർത്തേന്ന്. ബട്ട് I couldn't, പക്ഷേ എന്നെ കൊണ്ട് സാധിച്ചില്ല. സെന്റൻസ് ക്ലിയർ ആവുന്നുണ്ടോ? I would have studied, ഞാൻ പഠിച്ചേനെ, ബട്ട് I couldn't, പക്ഷെ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. വേറെ എക്സാമ്പിൾ നോക്കാം. ഞാൻ വന്നേനെ, ഐ ആദ്യം ചേർക്കുന്നു, അതിനുശേഷം വുഡ് have ചേർക്കുന്നു, അതിനുശേഷം വരിക എന്നതിന്റെ ഇംഗ്ലീഷ് കം എന്നാണ്, അതിന്റെ V3 come എന്ന് തന്നെയാണ്. So I would have come, ഞാൻ വന്നേനെ, ബട്ട് I forgot, ഞാൻ മറന്നുപോയി. കാര്യം എന്താണ്? വേണമെങ്കിൽ റീസൺ ആയിട്ട് നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ സാധിച്ചില്ല എന്ന് പറയാനായിട്ട്. സാധിച്ചില്ല എന്ന് പറയാൻ എന്താ പറയാ? കുഡിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല അല്ലെങ്കിൽ സാധിച്ചില്ല എന്നാണ് അർത്ഥമുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് എന്തും പറയാം. I would have come, ഞാൻ വന്നേനെ, ബട്ട് I forgot, ഞാൻ മറന്നുപോയി. ഓക്കെ, കല്യാണത്തിനൊക്കെ ചിലപ്പോൾ നമ്മൾ മറന്നുപോകും, വിട്ടുപോകും അല്ലേ ചില കല്യാണങ്ങളൊക്കെ. അപ്പൊ നമ്മൾ പറയും I would have come, ഞാൻ വന്നേനെ, ബട്ട് I forgot, ഞാൻ മറന്നുപോയി, കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് V2 എഴുതണത് കേട്ടോ. ബട്ട് I forgot, ഞാൻ മറന്നുപോയി. ക്ലിയർ ആവുന്നുണ്ടല്ലോ? Any doubts? Suhara K ആണ് കേട്ടോ. Okay, so I would have come but I forgot, ഞാൻ വന്നേനെ പക്ഷെ ഞാൻ മറന്നുപോയി എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ I would have studied, ഞാൻ പഠിച്ചേനെ, ബട്ട് I couldn't, പക്ഷേ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. ഇങ്ങനെ നമ്മളുടെ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു, അതായത് നമ്മൾ ഉറപ്പിച്ചു വച്ചിരുന്നൊരു കാര്യം സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല എങ്കിലാണ് നമ്മൾ ഈ വുഡ് have എന്ന് കൂട്ടിച്ചേർത്ത് എഴുതുന്നത്. ഓക്കെ, ഞാൻ വിളിച്ചേനെ, I would have called you, ഞാൻ നിന്നെ വിളിച്ചേനെ. ഞാനത് പറഞ്ഞേനെ, I would have said, ഞാനത് പറഞ്ഞേനെ എന്ന് നമ്മൾ ഉറപ്പിച്ചു വെച്ചിരുന്നൊരു കാര്യം സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല എങ്കിൽ വുഡ് have use ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടൊന്ന് കോമെന്റ് ചെയ്ത് നോക്കിയാൽ കിട്ടുന്നുണ്ടോന്ന് വുഡ് ഹാവിന്റെ നോക്കൂ, കിട്ടുന്നുണ്ടോന്ന്.
ഓക്കെ, കം ആണോ കെയിം ആണോ? കം ആണ്. കാരണം കമ്മിന്റെ V3 come എന്ന് തന്നെയാണ്. Come, came, come. Okay. I would have invited her. ഞാൻ അവനെ ക്ഷണിച്ചേനെ. But I really forgot that. പക്ഷെ ഞാനത് ശരിക്കും മറന്നുപോയി. റിയലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും. So but I really forgot that. ഞാനത് ശരിക്കും മറന്നുപോയി എന്നൊക്കെ പറയാവുന്നതാണ്. I would have visited them. ഞാൻ അവനെ സന്ദർശിക്കുമായിരുന്നു. ബട്ട് I couldn't. പക്ഷെ എന്നെ കൊണ്ട് സാധിച്ചില്ല. I would have gone there. ഞാൻ അവിടെ പോയേനെ. But I am not feeling well. I am not feeling well അല്ല വത്സല, I was not feeling well. പാസ്റ്റിൽ എഴുതണം കേട്ടോ. കാരണം ഞാനവിടെ പോയില്ല, എനിക്ക് സുഖമില്ല, എനിക്ക് സുഖം എന്താണ്, I would have gone, ഞാൻ പോയേനെ, പക്ഷെ എനിക്ക് സുഖമില്ലായിരുന്നു. കഴിഞ്ഞു പോയൊരു കാര്യമല്ലേ വേറൊരാളോട് നമ്മൾ പറയണേ. സുഖമില്ലായിരുന്നു, ഞാൻ പോയുമില്ല, അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ആം ചേർക്കരുത്, പാസ്റ്റിൽ വേണം കേട്ടോ എഴുതാനായിട്ട്. I was not feeling well എന്ന് പറയണം. ക്ലിയർ ആവുന്നുണ്ടോ? കീർത്തന, I would have wrote അല്ല, I would have written the exam. കാരണം റൈറ്റിന്റെ V3 ആണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, ഹാസ് have എവിടെ വരുന്നോ അവിടെയെല്ലാം നമ്മൾ V3 form ആണ് യൂസ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും V2 form ഇടരുത് കേട്ടോ. സോ ഇങ്ങനെ പറയാം, I would have written the exam. ഞാൻ എക്സാം എഴുതിയേനെ, ബട്ട് I couldn't, പക്ഷെ എന്നെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ വേണം പറയാൻ. ഓക്കെ അല്ലേ? എന്തെങ്കിലും doubt? I would have taken the book. ഞാൻ ബുക്ക് എടുത്തേനെ. I would have bought vegetables, but I forgotten വേണ്ട, ബട്ട് I forgot മതി. നമ്മളവിടെ എന്തിനാ പിന്നെ V3 form? Now cookery, but I forgot, അത്ര മതി. നമ്മൾ V3 ഫോമിൻ്റെ ആവശ്യമില്ല. V3 നമ്മൾ ഇടുന്നത് ഹാസ് ഹാവിൻ്റെ ഒപ്പമാണ്, would have plus V3 form. അത് കഴിഞ്ഞിട്ട് ചുമ്മാ പാസ്റ്റിലിട്ട് എഴുതിയാൽ മതി കേട്ടോ. But I forgot to buy എന്ന് പറയാം.
ഓക്കെ, നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് കടന്നാലോ? ഒരു സെന്റൻസ് കൂടി പഠിക്കാം അല്ലേ? ഇത് കുഞ്ഞു സെന്റൻസ് അല്ലായിരുന്നു. അപ്പൊ ഇതിൽ ഡൗട്ട് ആർക്കും ഇല്ലല്ലോ? എല്ലാവരും ഓക്കെ ആണല്ലോ? അടുത്ത സെന്റൻസിലേക്ക് പോവാം. നെക്സ്റ്റ് സെന്റൻസ്, പോയിരിക്കും, വന്നിരിക്കും, ചെയ്തിരിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ? ആ, ഞാനത് ചെയ്തിരിക്കും, ഞാൻ എന്തായാലും വന്നിരിക്കും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഈ സെന്റൻസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഈ ഒരു ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ മലയാളത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഓക്കെ, ഇപ്പൊ നിങ്ങൾ മലയാളത്തിൽ നിങ്ങൾ പറയുന്ന കുറേ സെന്റൻസുകൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രത്തോളം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുള്ളൂ. ഇതിന്റെ എല്ലാത്തിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നുണ്ടോ എന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഇത്ര സിമ്പിൾ ആണെന്ന്. അല്ലാതെ ഓരോ സെന്റൻസുകൾ ഇങ്ങനെ വാരി വാരി പഠിക്കുന്നത് നമുക്ക് ഒരിക്കലും അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ ഇപ്പം നമ്മളുടെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ എത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കാണാതെ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's impossible അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ നേരത്ത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ എല്ലാം ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, ഇതിൻ്റെ എല്ലാം ഒരു ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ ഇപ്പൊ പോയിരിക്കും എന്നതിൻ്റെ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നെല്ലാം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ആരെങ്കിലും ഒന്ന് പറഞ്ഞേ, ഈ പോയിരിക്കും, വന്നിരിക്കും, ചെയ്തിരിക്കും എന്നതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് എന്തായിരിക്കും? ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇത് കിട്ടാൻ വഴിയില്ല, ഇത് ഞാൻ നിങ്ങളെ യൂട്യൂബിൽ പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ മീനിങ് എന്ന് പറയണതേ will have, നേരത്തെ ഞാൻ പഠിപ്പിച്ചത് വുഡ് have അല്ലേ, will have plus V3 form. ഇതാണ് ഇതിൻ്റെ structure, will have plus V3 form. അതായത് I will have, has have വരുമ്പോൾ എപ്പോഴും അവിടെ എന്തായിരിക്കും? V3 ആണ് കേട്ടോ. ഒരു കാരണവശാലും V2 ഇടരുതേ. I will have gone, ഞാൻ പോയിരിക്കും. ഗോ എന്ന് പറഞ്ഞാൽ പോവുക, അതിന്റെ V3 gone. I will have gone, ഞാൻ പോയിരിക്കും. I will have done, ഡൂവിന്റെ V3 done. I will have done, ഞാൻ ചെയ്തിരിക്കും. She വെച്ചിട്ടും പറയാം. She will have bought, ബൈയുടെ V3 bought. By എന്ന് പറഞ്ഞാൽ വാങ്ങുക, ബൈയുടെ V3 bought. She will have bought, അവൾ വാങ്ങിയിരിക്കും. ഇങ്ങനെ വന്നിരിക്കും, ചെയ്തിരിക്കും, പോയിരിക്കും എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് will have plus V3 form. Okay ആണോ? രണ്ട് സെന്റൻസ് വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ പഠിച്ചത്? അത്ര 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 സിമ്പിളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും പഠിക്കുന്ന രീതി, എടുക്കുന്ന രീതി എല്ലാത്തിലും വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു എന്താണ് ഇപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിലും നമ്മൾ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് പുതിയൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കോഡിങ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ കോഴ്സ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പാരൻസിനാണ് കേട്ടോ, പാരൻസിനോടാണ് പറയണേ. കാരണം ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ ക്ലാസ് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിരുന്നു, അഡൽട്സിന് വേണ്ടിയിട്ടുണ്ട്. അതല്ലാതെ കോഡിങ് എന്ന് പറയുന്ന ഒരു ക്ലാസ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ തന്നെ ആരും കൊടുക്കാത്തൊരു കോഴ്സാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഈ എല്ലാം, അതായത് നമ്മൾക്കിപ്പോൾ എന്താണ് കമ്പ്യൂട്ടറിനോട് സംസാരിക്കാനുള്ളൊരു ലാംഗ്വേജ്. ഓക്കെ, ഇപ്പം നിങ്ങളിപ്പോൾ എന്താണ് മാത്സും സയൻസും സോഷ്യലും ഇതെല്ലാം ഇംഗ്ലീഷിലൂടെ അല്ലേ നിങ്ങൾ എക്സാം പേപ്പറിൽ എഴുതിയൊക്കെ കുട്ടികൾ. അതുപോലെ കമ്പ്യൂട്ടറിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലാംഗ്വേജ്, അതിനെയാണ് നമ്മൾ കോഡിംഗ് എന്ന് പറയുക. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന, അതായത് ഈ വെക്കേഷൻ ക്ലാസ്സുകളിലെല്ലാം തന്നെ അവർക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു കാര്യം, അതായത് ഇനി വരും കാലത്ത് കമ്പ്യൂട്ടർ നോളജ് നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, അതാണ് ഏറ്റവും കൂടുതലുള്ളത്. സോ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. IT field തന്നെയാണ്, പക്ഷെ നമ്മൾ കോഡിങ് IT ഫീൽഡിൽ നിന്നൊന്നുമില്ല. ലാംഗ്വേജ് എന്ന് പറഞ്ഞാലും ഈ IT field എന്ന് പറഞ്ഞാലും എല്ലാം സെയിം തന്നെയാണ്. കാരണം ഇത് ലോകത്തിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ വലിയൊരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്താണ്. അപ്പോൾ കുട്ടികൾക്ക് അത് നിങ്ങളൊന്ന് കൊടുത്ത് നോക്കുക, ആ ഒരു കോഴ്സ് നിങ്ങൾ കൊടുത്ത് നോക്കുക. LKG പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു വെബിനാർ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. നിങ്ങൾ പാരൻസ് നിർബന്ധമായിട്ട് ആ ക്ലാസ് ഒന്ന് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക. കുറച്ച് സമയം മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണത്. ഞാനൊന്നുമില്ലാതെ ചുമ്മാ ഇങ്ങനെ പറയില്ല എന്നൊക്കെ അറിയാലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. വലിയ ഫീസൊന്നും വെച്ചിട്ടൊന്നും അല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. സാധാ രീതിയിൽ കുട്ടികൾക്ക് അതൊരു എന്താണ് ഒരു പുതിയ അറിവായിരിക്കും, ഒരു പുതിയ വേൾഡിലേക്കായിരിക്കും അവർ കടക്കുന്നുണ്ടാവുക. അതിനോടൊപ്പം തന്നെ മാത്തമാറ്റിക്സ് ആയാലും അല്ലാതെയുള്ള സയൻസ് ഒക്കെ ആയാലും പഠിക്കാനുള്ള ഒരു ലോജിക്ക് കൂടെ അതിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. സോ അതുകൊണ്ട് പാരൻസ് ദയവായി ആ വെബിനാർ ഒന്ന് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക. സമയം മാത്രമേ ചിലവുള്ളൂ, ബാക്കിയൊന്നും നിങ്ങൾക്ക് ചിലവില്ല. അതുകൊണ്ട് ആ വെബിനാറിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വരും ക്ലാസ്സുകളിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഇന്നെടുത്ത ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? കമ്പ്യൂട്ടർ ക്ലാസ് ഒക്കെ ഇതോ പി കമ്പ്യൂട്ടർ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബേസ് മുതലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. I will have spoken English എന്ന് പറയില്ല കേട്ടോ. ഇശ്വാസ്യം learn with Rahul. I will have spoken English എന്ന് പറയില്ല. spoken english എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയല്ല, അത് ലേൺ ചെയ്യുക എന്നുള്ളതാണ് പ്രവൃത്തി അല്ലേ? അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി, അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നുള്ളതായിരിക്കും പ്രവൃത്തി. Okay, I will have spoken English. ആ രീതിക്കാണോ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല അത് ക്ലിയർ ആയിട്ട്. ഓക്കെ, നൗഫൽ സാറിൻ്റെ നമ്പർ നമ്മളുടെ 9387 ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, അവർ തരും. അനന്തു ഇവിടെ പഠിച്ച കുട്ടിയാണോ? ഓക്കെ ഓക്കെ, സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന രണ്ട് ക്ലാസ്സാണ് കേട്ടോ നമ്മൾ പഠിച്ചത്. ഒന്നെന്ന് പറയുന്നത് വുഡ് have, രണ്ടെന്ന് പറയുന്നത് will have. Would ഹാവിൻ്റെ മീനിങ് പോയേനെ, വന്നേനെ, വിളിച്ചേനെ എന്നൊക്കെ. വിൽ ഹാവിൻ്റെ മീനിങ് ചെയ്തിരിക്കും, പഠിച്ചിരിക്കും എന്നൊക്കെ നമ്മൾ ഉറപ്പിച്ച് പറയുന്നതാണ് will have. ഇത്രയും സിമ്പിളാണ്. Okay, so thank you.